ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു വലിയ ഒരു ദിവസമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സഭയുടെ തലവനായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ വർഷത്തിൽ ഒരു ദിവസം വയോജന ദിനം, അത് വിശുദ്ധ ജോവാക്കിമിന്റെയും വിശുദ്ധ അന്നപുണ്യവതിയുടെയും തിരുനാളിനോട് ബന്ധപ്പെടുത്തി ആചരിക്കണമെന്ന് നാല് വർഷം മുമ്പ് ആഹ്വാനം ചെയ്യുകയുണ്ടായി. അന്ന് ആ പരിശുദ്ധ പിതാവ് പറഞ്ഞ അതേ കാര്യം ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം നമ്മുടെ ഇടവകയിൽ അത് സഫലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നാലാം തവണയും നമ്മളിവിടെ ആഘോഷം നമ്മൾ ഈ രീതിയിൽ ക്രമീകരിച്ച് നമ്മൾ ഈ വാർഡിൽ നടത്തുകയാണ്. പരിശുദ്ധ പിതാവിൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് പ്രായം ചെല്ലുന്നവരെ ഒന്ന് പരിഗണിക്കുക, അവരെ ഒന്ന് ബഹുമാനിക്കുക, അവരോടൊത്ത് അല്പസമയം ചെലവഴിക്കുക. അതൊരു വലിയൊരു ദൈവാനുഗ്രഹത്തിനൊരു ഭാഗം കൂടിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു വലിയ സത്യവും കൂടിയാണ്. ഒറ്റപ്പെട്ടു പോകുന്ന വ്യക്തികളാണ് മുതിർന്ന പ്രായം ചെന്നവർ നമുക്കറിയാം. ആരും നോക്കാനില്ല, അന്വേഷിക്കാനില്ല, ആരും തങ്ങളെ പരിഗണിക്കുന്നില്ല. അങ്ങനെ ഏകാന്തത എന്ന് പറയുന്ന ഒരു തടവറയിൽ അകപ്പെട്ട് ഒറ്റയ്ക്ക് കഴിയുന്ന വ്യക്തികളായിട്ട് നമ്മുടെ വീട്ടിലെ കാരണവന്മാർ മാറുകയാണ്. ഇത് പച്ചയായ യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഓരോ വീടും ഇന്ന് ശൂന്യമായിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ആ ശൂന്യത നികത്തിയിരുന്നത് മക്കളുടെ ആ കൂട്ടായ്മയിലായിരുന്നു. നമ്മുടെ വീടുകളുടെ എണ്ണം ഇന്ന് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിലെ ഒരു ചോദ്യചിഹ്നമാണ്. നമ്മൾ ഈ കുടുംബത്തിലൊക്കെ ഒന്നോ രണ്ടോ മക്കളേ ഉള്ളൂ. ആ മക്കളെ ജോലി തേടി മരുഭൂമിയിലേക്കും പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്കൊക്കെ കടന്നു പോകുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നത്, ഏകാന്തത അനുഭവിക്കുന്നത് ഇതുപോലെ പ്രായം ചെന്ന മാതാപിതാക്കളാണ്. നമ്മുടെ ഇടവകയിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് കുഞ്ഞേപ്പേട്ടനെന്ന് പറയുന്നത് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാനത് സമ്മതിക്കാതിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ആധികാരികമായ ഒരു വ്യക്തമായ ഒരു ഒരു രേഖയില്ലാതെ നമ്മൾ പറഞ്ഞത് കൊണ്ട് മാത്രം ഒരാളുടെ വയസ്സ് ശരിയാണ് എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കുഞ്ഞപ്പേട്ടനോട് പറയുമ്പോൾ, പലപ്പോഴും പറയുമ്പോൾ ഞാൻ ഒരു കാര്യം പറയാറുണ്ട്, കുഞ്ഞപ്പേട്ട വയസ്സ് കഴിക്കുന്ന ഒരു രേഖയെങ്കിലും വേണം നമുക്ക്, എന്നാലും നമുക്ക് പ്രായത്തെ നമുക്കത് വയസ്സ് തൊണ്ണൂറ്റി ഒൻപത് ആയി എന്ന് പറയുന്നത് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ ഈ കുഞ്ഞപ്പേട്ടനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ആയോ എന്നൊരു സന്ദേഹം എല്ലാവരിലും ഉണ്ട്. കാരണം കുഞ്ഞപ്പയുടെ മുഖത്തേക്ക് നോക്കിയാൽ ഇത് തൊണ്ണൂറ് പോയി തൊണ്ണൂറ്റൊമ്പത് പോയിട്ട് ഒരു അറുപത്തൊമ്പത് ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. അത്രയും ഒരു ഇളം ഇളം ചെറുപ്പം. അതുകൊണ്ടാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. തോമസ് പോലെ ഞാൻ കണ്ട് ഞാൻ വിശ്വസിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ രേഖ കഴിഞ്ഞ ദിവസം ഷൈജു കൊണ്ടുവന്നു. ഷൈജു പറഞ്ഞു ഞങ്ങളുടെ പേരപ്പന് തൊണ്ണൂറ്റൊമ്പത് വയസ്സുണ്ട്. അപ്പൊ അത് വായിച്ചു നോക്കി, ഇരുപത്തഞ്ച് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. എത്രയോ കാലത്തിന് മുമ്പ് ജനിച്ച ഒരു വ്യക്തിയാണ്, എത്രയോ ലോകം കണ്ട വ്യക്തിയാണ്, എത്രയോ അനുഭവമുള്ള ഒരു വ്യക്തിയാണ്. തൊണ്ണൂറ്റൊമ്പത് വയസ്സ് വരെ ഇപ്പോൾ ഈ നിറവില് ജീവിക്കുക എന്ന് പറയുന്നത് എത്രയോ ഭാഗ്യമുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ ഒരു വർഷം രണ്ടു വർഷം മുമ്പാ തോന്നുന്നു ഈ ഭവനത്തിൽ വന്ന് ഇവിടെ ദാമ്പത്യ ജീവിതത്തിന്റെ ഷഷ്ടിപൂർത്തിയായി അല്ലെ നമ്മൾ ആഘോഷിച്ചത്. അത് അറുപതാം, അതുകൂടെ ഫോട്ടോ അവിടെ ഇരിക്കുന്ന ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ ആ അറുപതാം വിവാഹത്തിന്റെ വാർഷികം ഇപ്പൊ എത്രയോ മുൻപിലാണ്. ജന്മം കൊണ്ട് മാത്രമല്ല, അവിടെ ദാമ്പത്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ദാമ്പത്യം കൊണ്ട് ഒരു പടി മുന്നിലാണ്. ഈ കാവുംകണ്ടം ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഭവനങ്ങളിൽ വെച്ച് ഞാൻ പള്ളിയിൽ പറഞ്ഞൊരു കാര്യം, നമ്മുടെ ഇടവകയുടെ മൂത്ത കാരണവർ എന്ന് പറയുന്നത് നമ്മുടെ നെല്ലിത്താനത്തിലെ കുഞ്ഞേപ്പിയേട്ടനാണ്. ഒരു കുടുംബത്തിലെ കാരണവർ എന്ന് പറയുന്നത് നമുക്കെല്ലാം സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾ പറയുമായിരുന്നു, നമ്മുടെയൊക്കെ വീട്ടില് മുത്തശ്ശനും മുത്തശ്ശി എന്ന് പറഞ്ഞാൽ വല്യപ്പനും വല്യമ്മയും, അപ്പനമ്മയല്ല വല്യപ്പനും വല്യമ്മയൊക്കെ എന്ന് പറയുമ്പോൾ അവരുടെ കൂടെ ജീവിച്ച നല്ല നാളുകൾ നടന്നു ഓർക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ വഴി തിരിച്ചുവിട്ട ഒരു ചെറിയ ദിശാബോധം നൽകിയ ഒരു പായ്ക്കപ്പൽ എന്ന് പറയുന്നത് നമ്മുടെ വല്യപ്പനും വല്യമ്മയാണ്. നമ്മുടെ വീടുകളൊക്കെ വല്യപ്പനും വല്യമ്മയൊന്നുമില്ല. യഥാർത്ഥത്തിൽ ആ കുറവെന്ന് പറയുന്നത് നികത്തപ്പെടുന്നത് ഇതുപോലെയുള്ള നല്ല പ്രായത്തിൽ ജീവിക്കുന്ന മാതാപിതാക്കളെ മുഖത്തേക്ക് നോക്കുമ്പോഴാണ് നമ്മളൊക്കെ ഒരു യഥാർത്ഥത്തിൽ ഒരു വല്യപ്പന്റെ വല്യമ്മയുടെ സാമീപ്യം അനുഭവിക്കുക. ഇനി ഭവനത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എത്രയോ സന്തോഷം നിറഞ്ഞ കാര്യമാണ്. ത്രേസ്യാമ്മ ചേച്ചി അതുപോലെ കുഞ്ഞേപ്പിയേട്ടനൊക്കെ രണ്ടുപേരും ഇടയ്ക്കേക്കൂടെ വന്നു പോകാറുള്ളത് കൊണ്ട് ഇടയ്ക്ക് ഇവരെ സന്ദർശിക്കാറുണ്ട്. അങ്ങനെ ഇവിടെ വരുമ്പോഴൊക്കെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നി, ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയെ ആദരിക്കുക എന്ന് പറയുന്നത് വളരെ അഭിമാനകരമായ കാര്യമാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ വയോജനരെ ആദരിക്കുകയും അതുപോലെ തന്നെ ഈ മുതിർന്നവരെ ബഹുമാനിക്കുകയും അവർക്ക് ഗിഫ്റ്റുകൾ കൊടുത്ത് അവരെ ഞാൻ സമൂഹത്തിൽ അവർക്കൊരു അംഗീകാരം കൊടുത്ത് അവരെ നമ്മൾ ആദരിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് കാവുംകണ്ടം ഞങ്ങളെ മക്കളായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കുടുംബത്തിന്റെ ഒരു കാരണവരാണ് കുഞ്ഞേപ്പേട്ടൻ എന്ന് പറയാൻ വളരെ സന്തോഷമുണ്ട്. ഇവിടെ ഏറ്റവും പ്രായമുള്ള വ്യക്തിയാണ് എന്ന് പറയുമ്പോഴും എനിക്കത് പറയാൻ ഒരു മടിയും കൂടിയുണ്ട്. കണ്ടിട്ട് മുഖത്തേക്ക് നോക്കുമ്പോൾ കുഞ്ഞേപ്പേട്ടന് തൊണ്ണൂറ്റൊമ്പതുണ്ട് എന്നുള്ളത് എനിക്കത് വിശ്വസിക്കാൻ ഉൾക്കൊള്ളാനും പറ്റുന്നില്ല. ഇന്നൊരു അറുപത് വയസ്സിന്റെ ചെറുപ്പവും ഊർജ്ജവും ഒക്കെയായിട്ട് നിൽക്കുന്നത്. പല കാലത്തൊക്കെ ആശുപത്രിയിൽ പോയി അവിടെ പോകുന്നത് മരുന്ന് മേടിക്കാനല്ല പോകുന്നത്, പോവല്ല ഒന്ന് ഫേഷ്യൽ ചെയ്യാൻ പോകുന്നതാണ് സംശയമുണ്ട്. ഏതായാലും ബ്യൂട്ടി പാർലറിൽ പോകാന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ആ യൗവനത്തിന്റെ ആ ഓജസ്സും തേജസ്സും പ്രസരിപ്പും ഒക്കെ ഇന്നും കുഞ്ഞേപ്പേട്ടന്റെ ഒരു കെടാത്ത ഒരു പ്രഭയായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതുപോലെ താങ്ങും തണലുമായിട്ട് നമ്മുടെ ത്രേസ്യാമ്മ ചേച്ചി, എനിക്ക് വളരെ പലപ്പോഴും ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു ചായ നമുക്ക് എപ്പോഴും ഉണ്ടാവും. അത് സാധാരണ ഒരു ചായ കിട്ടുന്ന ഹോട്ടലില്ല, ചെന്ന് കഴിഞ്ഞാൽ ചായ ഉണ്ട്, അത് ശരിയാണ്. പക്ഷേ ചില വീട്ടിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമുക്കറിയാം ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ചായ. ഈ വീട്ടിൽ ചായ മാത്രമല്ല, ചായയുടെ കൂടെ ഒരു ഏത്തപ്പഴം പുഴുങ്ങിയത് എപ്പോഴും ഉണ്ടാവും. അപ്പൊ ഞാൻ ഓർക്കുകയാണ്, ഇവിടെ ഏത്തപ്പഴം എന്നുകൊണ്ട് അതൊരു പുഴുങ്ങിയ ഏത്തപ്പഴം തന്നെ അറേഞ്ച് ചെയ്യും. അപ്പോൾ അത് വലിയൊരു കരുതലാണ്.
ഒരു ഏത്തപ്പഴം കിട്ടി എന്നുള്ളതല്ല, ഒരു ഏത്തപ്പഴം പുഴുങ്ങി ഇവിടെ വരുന്ന ഗസ്റ്റിനെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വന്നു കഴിഞ്ഞാൽ ഒരു ഏത്തപ്പഴം പുഴുങ്ങി ഒരു ചായ തന്നെ ഇവിടെ കൊടുക്കണം. അതൊരു എന്താ, അത് പ്രത്യേക ഒരു അനുഭവമാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. നല്ല രീതിയിൽ ഞങ്ങളെയൊക്കെ വീട്ടിൽ വരുമ്പോൾ സ്വീകരിക്കുന്ന, സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ കണ്ട് ഞങ്ങളെ കുഞ്ഞുങ്ങളായി കണ്ട് സ്വീകരിക്കുന്ന, ഈ വീട്ടിൽ വരുമ്പോൾ എല്ലാവരെയും അവിടെ വർത്താനം പറഞ്ഞും തമാശ പറഞ്ഞും ചിരിച്ചും, യഥാർത്ഥത്തിൽ ജീവിതം അതല്ലേ സന്തോഷം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന വ്യക്തികൾക്ക്.